നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. തിരുമാറാടി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മെറിറ്റ് ഡേ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് S S L C plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ അറുപത്തഞ്ചോളം കുട്ടികളെയും ഡി എൻ ബി പരീക്ഷയിൽ ഗോൾഡ് മെഡൽ നേടിയ ഡോക്ടർ രഞ്ജിനി രാധാകൃഷ്ണനെയും എം ജി യൂണിവേഴ്സിറ്റി ഡിഗ്രി പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ റോസ്മെറിൻ ജോജോയെയും ചടങ്ങിൽ ആദരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷ അനിത ബേബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യാമോൾ പ്രകാശ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങൾ തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു ദിവസമാണ്. അറുപത്തിയഞ്ച് കുട്ടികളാണ് ഇന്നിവിടെ ഈ മൊമെന്റോ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പത്ത് കുട്ടികളുടെ, കഴിഞ്ഞ തവണ അമ്പത്തിനാല് പേരായിരുന്നു, ഇത്തവണ അതിന്റെ എണ്ണം കൂടി. വരും വർഷങ്ങളിലും നമ്മുടെ വിദ്യാഭ്യാസ മേഖലയുടെ വളർച്ചയും നിലവാരത്തിന്റെ ഉയർച്ചയുമാണ് ഓരോ വർഷവും ഇതുപോലെയുള്ള കുട്ടികളുടെ എണ്ണം കൂടുന്നതോടുകൂടി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് നമ്മൾ മെറിറ്റ് ഡേ ആഘോഷിക്കുമ്പോൾ വാർഡ് തലത്തിൽ എല്ലാ വിഷയങ്ങൾക്കും എസ് എൽ സി എക്സാമിനും അതോടൊപ്പം തന്നെ പ്ലസ് ടു എക്സാമിനും ഫുൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുട്ടികൾക്കാണ് ഇന്നിവിടെ മൊമെന്റോ നൽകുന്നതിന് വേണ്ടി നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഒന്ന് രണ്ട് പേരെ കാണുകയാണെങ്കിൽ ശരിക്കും പ- മുഖപരിചയം. ഒരാളെന്നോട് പറഞ്ഞു നേഴ്സിങ്ങിന് പോകാനാണ്. ഒരാളെന്നോട് പറഞ്ഞു ഞാൻ ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല നേഴ്സിങ്ങിന് പറഞ്ഞു. ആരാന്ന് ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അവിടെ ചിരിക്കുന്ന ഒന്ന് രണ്ട് പേർക്കറിയാം. ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ലാത്ത ആൾക്കാരുണ്ടോ? ഒരാൾ പറഞ്ഞു അമ്മ നേഴ്സിങ്ങിന് പോവാൻ പറഞ്ഞു, പക്ഷെ എനിക്ക് അത്ര താല്പര്യം പോരാ എന്ന് പറഞ്ഞു. അമ്മ നേഴ്സിങ്ങിന് പോവാൻ പറഞ്ഞു എന്ന് വിചാരിച്ച് ഞാൻ നേഴ്സിങ്ങിന് പോകണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ അമ്മ വീട്ടിൽ ഉന്തി പറഞ്ഞ് കയറ്റാനും പാടില്ല. കുട്ടികളുടെ താല്പര്യം എന്ന് വിചാരിച്ച് എല്ലാത്തിനും താല്പര്യത്തിനനുസരിച്ച് പോകണമെന്നല്ല ഞാൻ പറഞ്ഞത്. എങ്കിൽ പോലും ഇന്ന് നിരവധിയായ എ ഐ ഉൾപ്പെടെയുള്ള നിരവധിയായ ശാസ്ത്ര സാങ്കേതിക വിദ്യകളും നിരവധിയായ ഉന്നത വിദ്യാഭ്യാസ പഠന മേഖലകളുമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ജീവിച്ചു പോകുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ ഏതെങ്കിലും നമുക്ക് ഇഷ്ടമില്ലാത്തൊരു മേഖലയിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാതെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ അടുത്ത വീട്ടിലെ കുട്ടിയോ അല്ലെങ്കിൽ ചേട്ടനോ ചേച്ചിയോ പറഞ്ഞെന്ന് മാത്രമാണ് ഇന്ന് കേരളത്തിലെ വിദ്യാ വിദ്യാഭ്യാസം തേടി വരുന്ന ഓരോ വിദ്യാർത്ഥികളും. പക്ഷെ പലർക്കും അവർക്ക് ഇഷ്ടമുള്ള മേഖല തിരഞ്ഞെടുക്കുന്നതിന് കൺഫ്യൂഷൻ ഉണ്ടാവും. കാരണം ഓരോ ദിവസവും ഓരോ ഓരോ കോഴ്സുകൾ, ഇപ്പം ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ പലരും പറയുന്ന കോഴ്സുകൾ ഏതാണെന്ന് എനിക്ക് പോലും അറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. കാരണം വിദ്യാഭ്യാസം.
ലൈക്ക് അതിന്റെ പാർട്ടാവാൻ പറ്റിയത്, ഇത്രയും പേർക്ക് ഫുൾ എ പ്ലസ് കിട്ടി, സിക്സ്റ്റി പ്ലസ് അത്രയും പേർക്ക്, അതിന്റെ കൂട്ടത്തിൽ ഒരു അനുമോദനം ഏറ്റുവാങ്ങാൻ പറ്റിയതിൽ കൂടുതൽ സന്തോഷം. ആദ്യം തന്നെ ജസ്റ്റ് എന്റെ അച്ചീവ്മെന്റിനെ കുറിച്ച് രണ്ട് വാക്ക് പറയട്ടെ. എനിക്ക് ഞാൻ M B B S Thiruvananthapuram medical കോളേജിൽ പഠിച്ചു. M D general medicine Madras medical college ചെന്നൈയിൽ പഠിച്ചു. ഡി എം നെഫ്രോളജി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിച്ചു. അതിനുശേഷമാണ് ഈ D N B nephrology exam അത് അത് എഴുതുന്നത്. ഡി എം കഴിഞ്ഞവർക്ക് എഴുതാം, അല്ലെങ്കിൽ നമുക്ക് എം ഡി കഴിയുമ്പോൾ നമ്മൾ ഡി എമ്മിന് പകരം ഡി എൻ ബി പഠിക്കാൻ.
പോകും.
സ്ഥിരം സമിതി അധ്യക്ഷരായ രമ എം കൈമൾ, സാജു ജോൺ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുനി Johnson, Nevin George, Athira Sumesh, C V Joy, Alice Binu, K K Rajkumar, M C Aji, Beena Elias, secretary Rejimon P P, assistant secretary Baburaj S എന്നിവർ സംസാരിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.